الحمد لله، الحمد لله الذي ألف بين قلوبنا وجمع على الاتحاد كلماتنا، ونشهد أن لا إله إلا الله ربنا وخالقنا، ونشهد أن سيدنا محمدا نبينا ورسولنا، وصلى الله وسلم وبارك عليه وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. قال الله سبحانه وتعالى: أعوذ بالله من الشيطان الرجيم، واذكروا نعمة الله عليكم وميثاقه الذي واثقكم به إذ قلتم سمعنا وأطعنا واتقوا الله. പ്രിയമുള്ള സത്യവിശ്വാസികളായ സഹോദരങ്ങൾ, സൃഷ്ടാവും രക്ഷകനും കാരുണ്യവാനുമായ റബ്ബ് തമ്പുരാന്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുന്ന അവന്റെ ഇഷ്ടദാസന്മാരായി, എല്ലാ ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന ധർമ്മനിഷ്ഠയുള്ള മുത്തഖികളായി നല്ല മനുഷ്യന്മാരായി തീരാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും ശേഷം നിങ്ങളോടും ഉണർത്തുകയാണ്. അള്ളാഹുവിന്റെ മഹത്തായ ഫضല് കൊണ്ട്, അനുഗ്രഹം കൊണ്ട്, ഔദാര്യം കൊണ്ട് വീണ്ടും ഒരു പുണ്യ ദിവസം നമുക്ക് വന്നു കിട്ടിയിരിക്കുകയാണ്. ജുമയുടെ എല്ലാ ഖൈറുകളും ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ അവൻ നമ്മെ ചേർക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോകുന്ന കുറവുകളും പിഴവുകളുമെല്ലാം അവൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. പരിശുദ്ധ ഖുർആൻ വളരെ വലിയൊരു ഗ്രന്ഥമൊന്നുമല്ല. നമ്മൾക്കറിയാം, അലമാരികളിൽ മറ്റ് ഗ്രന്ഥങ്ങളുടെ ഇടയിൽ വെക്കുമ്പോൾ അതിന്റെ വലിപ്പം വളരെ ചെറുപ്പമാണ്. അതിന്റെ മഹത്വവും അതിന്റെ അമാനുഷികതയും അതിന്റെ ദിവ്യത്വവുമൊക്കെ അറിയുമ്പോൾ തന്നെ അതിന്റെ പേജുകളും അതിലെ വാചകങ്ങളുമൊക്കെ എണ്ണത്തിൽ വളരെ കുറവാണ്. എന്നിട്ട് പോലും ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ വല്ലാതെ ആവർത്തിച്ചു പറഞ്ഞ ചില വചനങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് യാ അയ്യുഹല്ലദീന ആമനു ഉദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും. കൂടുതലൊന്നും പറയാൻ സ്ഥലമില്ലാത്ത, ഇടമില്ലാത്ത ഈ ചെറിയ ഗ്രന്ഥത്തിൽ ആവർത്തിച്ചു 60-ലധികം പ്രാവശ്യം, 60-ലേറെ തവണ ആവർത്തിച്ചു പറഞ്ഞിരിക്കുകയാണ് ഉദ്കുറൂ നിഅമത്തല്ലാഹ്, അള്ളാഹുവിന്റെ അനുഗ്രഹം നിങ്ങൾ ഓർക്കുക, മറക്കാതിരിക്കുക, അതിന് നന്ദിയുള്ളവരാവുക. നമ്മൾ പലപ്പോഴും മനസ്സിലാക്കിയിട്ടുള്ള വചനമാണ് അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക ശുക്രിക വഹുസ്നി ഇബാദതിക. മഹാനായ സഹാബി മുആദ് റളിയല്ലാഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സന്തോഷത്തിന്റെ സ്നേഹത്തിന്റെ സമ്മാനമായി ഉപദേശിക്കുകയാണ്. ഒരു നമസ്കാരത്തിന്റെ പിറകെയും ഇങ്ങനെ പറയാൻ നീ വിട്ടുപോകരുത്. അള്ളാഹുവേ, അഇന്നി അലാ ദിക്രിക, നിന്നെ മറന്നു പോകാതിരിക്കാൻ, എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കാൻ നീ എന്നെ സഹായിക്കണം. വശുക്രിക, നിനക്ക് എപ്പോഴും നന്ദിയുള്ളവനായി ജീവിക്കാൻ. വഹുസ്നി ഇബാദത്തിക, നിനക്ക് ചെയ്യുന്ന അനുഷ്ഠാനങ്ങൾ എല്ലാം സ്വീകാര്യമാവുന്ന മട്ടത്തിൽ കുറ്റമറ്റ രൂപത്തിൽ നിർവഹിക്കുവാനും നീ എന്നെ സഹായിക്കണം. ദിക്റും ശുക്റും, അതാണ് ഇത്രയേറെ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള വിഷയം. യാ അയ്യുഹല്ലദീന ആമനു ഉദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും. നോക്കൂ നിങ്ങൾ, സൂറത്തുൽ മായിദയിലൊരു വചനം, സത്യത്തിൽ വിശ്വസിച്ചിട്ടുള്ളവരെ, നിങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുള്ള ഔദാര്യമായി അനുഗ്രഹമായി നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ നിങ്ങൾ ഓർക്കണം. വമീസാഖഹുല്ലദീ വാസഖകും ബിഹി, നിങ്ങളുമായി ചെയ്തിട്ടുള്ള കരാർ, നിങ്ങൾക്ക് വാക്ക് നൽകിയിരിക്കുന്നു, നിങ്ങൾ അവനെ ഓർക്കുകയും അവനോട് നന്ദിയുള്ളവരാവുകയും ചെയ്യുമ്പോൾ ധാരാളമായി അവൻ്റെ അനുഗ്രഹവും തുണയും തോഫീക്കും കാവലും നിങ്ങൾക്കുണ്ടായിക്കൊണ്ടേയിരിക്കും എന്ന് അതും നിങ്ങൾ മറന്നു പോകരുത്. ഇത് ഖുൽതും സമിഅനാ വ അതഅനാ വത്തഖുല്ലാഹ്, നിങ്ങൾ സമിഅനാ വ അതഅനാ എന്ന് പറഞ്ഞ സന്ദർഭം, ഞങ്ങൾ കൽപ്പനകൾ കേട്ടിരിക്കുന്നു, അനുസരിച്ചിരിക്കുന്നു, അത് ജീവിതത്തിൽ ആവിഷ്കരിച്ചിരിക്കുന്നു, അച്ചടക്കവും അനുസരണവും. അങ്ങനെയാകുമ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് ധാരാളമായി ലഭിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ധാരാളം എല്ലാവരും ഓതിപ്പഠിച്ചിട്ടുള്ള, എപ്പോഴും ഓതിപ്പോകുന്ന വളരെ ചെറിയൊരു അധ്യായം വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ളുഹ, വല്ലുഹ വല്ലൈലി തുടങ്ങുന്ന സൂറത്ത്, അത് അവസാനിക്കുമ്പോൾ വഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്. എന്നാൽ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, പ്രവാചകരുടെ ജീവിതത്തിലുണ്ടായ ഒരുപാട് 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 പ്രയാസങ്ങളെ, ഘട്ടങ്ങളെ, പ്രതിസന്ധികളെയൊക്കെ സൂചിപ്പിച്ചുകൊണ്ട്, എന്നാൽ അമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്, നിന്റെ റബ്ബിന്റെ അനുഗ്രഹം അത് നീ മറച്ചു വെക്കരുത്, അതോർത്തുകൊണ്ടിരിക്കുക, അതിന് നന്ദിയുള്ളവനാവുക, അതെടുത്തു പറയുക, മറ്റുള്ളവരോട് അത് അഭിമാനത്തോടും സന്തോഷത്തോടും കൂടി എടുത്തു പറയുക, അതാണ് വേണ്ടത് എന്ന കൽപ്പന കാണാൻ സാധിക്കും. നമ്മളിവിടെ ഈ രാജ്യത്ത് ഒരു പ്രത്യേക അവസരത്തിലൂടെ കടന്നു പോവുകയാണ്. ഈ നാട്ടിൻ്റെ ചരിത്രത്തിലെ നിർണായകമായ ഒരു ഘട്ടം ഒരുമയുടെ പേരിൽ എല്ലാ അനുഗ്രഹങ്ങളും നേടിയെടുത്തിട്ടുള്ള മഹത്തായ ഉദാഹരണം ലോകത്തിന് കാണിച്ചു കൊടുക്കുന്ന, പറഞ്ഞു കൊടുക്കുന്ന ഈ കൊച്ചു നാടിന്റെ അതിന്റെ 53-ാമത് വാർഷികമാണ് ആഘോഷിക്കപ്പെടുന്നത്. ഈ സന്ദർഭത്തിൽ ലോകത്തുള്ള എല്ലാ ജനങ്ങളും വന്നു പോകുന്ന ഒരിടം, നാനാഭാഗങ്ങളിൽ നിന്നുമുള്ള എല്ലാ ജാതിക്കാരും എല്ലാ ഭാഷക്കാരും എല്ലാ രാജ്യക്കാരും ഒക്കെ ഇവിടെ വന്ന് ജോലി ചെയ്യുന്നു, കാണാൻ വേണ്ടി വരുന്നു, സന്തോഷമായിട്ട് ജീവിക്കാൻ ഇങ്ങനെയൊക്കെ വന്നു പോകുന്ന ഈ നാട്. ഇത് ഭൂലോകത്തിന്റെ മാപ്പിൽ, ഭൂപടത്തിൽ ഒരു ചെറിയ ബിന്ദുവാണെങ്കിലും എല്ലാ മനുഷ്യരുടെയും മനസ്സിൽ അത് നിറഞ്ഞു നിൽക്കുകയാണ്. ഇവിടെ വരാനും ഒക്കെ പൂതി വെക്കുന്ന ആളുകൾ. അപ്പൊ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സൽപ്പേര് ഈ നാടിനുണ്ടായി? അതിലേറ്റവും പ്രധാനം വ്യക്തിപരമായ പലരുടെയും നേട്ടങ്ങളോ ഉയർച്ചയോ എന്നതിനേക്കാൾ ഈ നാട്ടിന്റെ പൊതുവായ നന്മയുടെ ലക്ഷണം, നന്മയുടെ സന്ദേശം അത് ലോകത്തിന് നൽകുന്നത് ഒരുമയുടെ, ഐക്യത്തിന്റെതാണ്, പങ്കുവെക്കുന്നതിന്റെയും കൂടെ നിൽക്കുന്നതിന്റെയും അച്ചടക്കത്തിന്റെയും അനുസരണത്തിന്റെയും. അത് തന്നെയാണ് വിശുദ്ധ ഖുർആൻ ഒരുപാട് സ്ഥലങ്ങളിൽ ആ ഒരു നല്ല സ്വഭാവത്തെ എടുത്തു പറഞ്ഞത് കാണാൻ സാധിക്കും. സൂറത്തുൽ ആലി ഇമ്രാനിലെ 103-ാമത്തെ വചനത്തിൽ ധാരാളമായി നമ്മൾ ഓതിപ്പോകുന്ന വചനമാണ്, വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖു. അള്ളാഹുവിന്റെ പാശത്തെ നിങ്ങൾ മുറുകെ പിടിക്കുക, അള്ളാഹുവിന്റെ സന്ദേശത്തിൽ നിങ്ങൾ ഒരുമിച്ചും ഉറച്ചും നിൽക്കുക, തെറ്റിപ്പിരിഞ്ഞു പോകരുത്, ഭിന്നിച്ചു കളയരുത്. വദ്കുറു നിഅമത്തല്ലാഹി അലൈക്കും, അള്ളാഹു നിങ്ങളെ അനുഗ്രഹിച്ചത് നിങ്ങൾ മറന്നു പോകരുത്. ഇത് കുൻതും അഅദാ വകുൻതും അലാ ഫഅല്ലഫ ബൈന ഖുലൂബി, നിങ്ങൾ പരസ്പരം പോരടിക്കുന്ന ശത്രുക്കളായിരുന്നു, അവൻ നിങ്ങളെ ഇണക്കുകയും അടുപ്പിക്കുകയും ചെയ്തു, ഒന്നാക്കി തീർക്കുകയുണ്ടായി. ഫഅസ്ബഹ്തും ബിനിഅമതിഹി ഇഖ്വാന, അങ്ങനെ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾ സഹോദരന്മാരായി, ഉറ്റവരും ഉടയവരുമായി തീർന്നു. ശത്രുതയെല്ലാം പോയി, യാതൊരു അകലവും അന്യത്വവുമില്ലാത്ത രീതിയിൽ. വകുൻതും അലാ ശഫാ ഹുഫറത്തിൻ മിനന്നാർ, നിങ്ങളൊരു നരകക്കുണ്ടിന്റെ വക്കത്തായിരുന്നു. വല്ലാത്ത ഒരു ആപത്തിന്റെ, അപകടത്തിന്റെ, നാശത്തിന്റെ, നഷ്ടത്തിന്റെ, നരകത്തിന്റെ വക്കത്തോളം എത്തിയിരുന്നു നിങ്ങളുടെ പരസ്പരമുള്ള ഛിദ്രതയുടെ, ശത്രുതയുടെ പേരിൽ. എന്നാൽ നിങ്ങളുടെ മനസ്സ് ഒന്നായപ്പോൾ, നിങ്ങൾ ഒരുമിക്കാൻ തീരുമാനിച്ചപ്പോൾ അള്ളാഹുവിന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടായി. വിശുദ്ധ ഖുർആൻ ഇത് ഒരു കഥയായി പറയുകയല്ല, ഒരു പാഠമായി പഠിപ്പിക്കുകയാണ്.
നന്മയിൽ ഉറച്ചു നിൽക്കുകയും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ ഓർക്കുകയും അതിന് നന്ദിയുള്ളവരാവുകയും അതെടുത്തു പറയുകയും ചെയ്യുന്ന കൂട്ടത്തിൽ ഈ ഒരുമിച്ച് നിൽക്കാനുള്ള, ഒന്നായി തീരാനുള്ള ആ ഒരു മഹാഭാഗ്യം, അതാണ് ഏറ്റവും വലുതായി കാണേണ്ടത് എന്നാണ് സൂചിപ്പിക്കുന്നത്. ഈ നാട്ടിൻ്റെ ഏറ്റവും വലിയ വിജയവും ഈ നാട്ടിൻ്റെ ചരിത്രവും അത് തന്നെയാണ്. പരസ്പരമുള്ള ശത്രുതയും വിദ്വേഷവുമില്ലാതെ, സ്വാർത്ഥതയും അതിമോഹവുമില്ലാതെ, എനിക്ക് എൻ്റേത് എന്നുള്ള സ്വന്തം കാര്യം നോക്കുന്ന നിലപാടിന് പകരം പരസ്പരം പങ്കുവെക്കുകയും കൂടെ നിൽക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന അച്ചടക്കത്തിൻ്റെയും അനുസരണത്തിൻ്റെയും എല്ലാ വിദേശികളെയും എല്ലാതരം ആളുകളെയും എല്ലാ വിശ്വാസികളെയും ഒരു വിശ്വാസവുമില്ലാത്തവരെയും ഒക്കെ ഒരുപോലെ അതിഥികളായി സ്വീകരിക്കുന്ന ഈ നാടിന് ഒരു നന്മയിൽ ഉറച്ചു നിൽക്കാൻ ഇങ്ങനെ കൂട്ടായ ഒരു ശക്തി ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത് ഒരുമയുടെ ഐക്യത്തിൻ്റെ ബലത്തിലാണ് എന്നതാണ് ഈ ആഘോഷത്തിൻ്റെ, ഈ നാട്ടിൻ്റെ പെരുന്നാൾ ആഘോഷിക്കുന്ന അവസരത്തിൽ നമുക്ക് ഉൾക്കൊള്ളാനുള്ള സന്ദേശം. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മയിൽ ഉറച്ചു നിൽക്കുക, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ മറന്നു പോകാതിരിക്കുക, അതിന് നന്ദിയുള്ളവരാവാൻ, ആ നന്മയെ എല്ലാവരിലേക്കും എത്തുന്ന രൂപത്തിൽ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്ന അച്ചടക്കവും അനുസരണവുമുള്ള അള്ളാഹുവിൻ്റെ അടിമകളായി തീരാൻ നമുക്കെല്ലാവർക്കും സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹി ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ഊസീക്കും സാനിയൻ വഇയ്യായ ബിതഖ്വല്ലാഹ്. വീണ്ടും അള്ളാഹുവിൻ്റെ ധർമ്മനിഷ്ഠയുള്ള, അച്ചടക്കമുള്ള, അനുസരണമുള്ള, നന്മകളിൽ ഒരുമിച്ച് നിൽക്കുന്ന, തിന്മകളിൽ നിന്നും വിട്ടുനിൽക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി തീരാൻ പരിശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ്. ഒരുമയുടെയും ഐക്യത്തിൻ്റെയും ഉദാഹരണങ്ങൾ പറയേണ്ടതില്ല. പക്ഷേ മനുഷ്യൻ്റെ എല്ലാ നന്മകളിൽ നിന്നും എല്ലാ നേട്ടങ്ങളിൽ നിന്നും അവനെ അകറ്റിക്കളയുന്ന, അവനെ പരാജയപ്പെടുത്തുന്ന ആജന്മ ശത്രുവായ പിശാച് ഇസ്ലാം പരിചയപ്പെടുത്തിയ ഖുർആൻ ഫത്തഖദൂഹു അദുവ്വ, പിശാച് നിങ്ങൾക്ക് ഏറ്റവും പ്രകടമായ ശത്രുവാണ്, സംശയിക്കേണ്ടതില്ല, ശത്രുവായി തന്നെ കാണണം. അങ്ങനെയുള്ള പിശാച് മനുഷ്യനെ ഇത്തരത്തിലുള്ള നന്മകളിൽ നിന്ന്, ഒരുമയിൽ നിന്ന് പുരോഗതിയിൽ നിന്ന് അവനെ അകറ്റിക്കളയുന്നു. മനസ്സിൽ ഛിദ്രതകളും തെറ്റായ തോന്നലുകളും തെറ്റിദ്ധാരണകളും ശത്രുതകളും ഒക്കെ ഉണ്ടാകും. അതിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും. മനുഷ്യൻ്റെ കൈവിരലുകൾ, ഒരു കയ്യിൽ 5 വിരലുകൾ, എല്ലാം വ്യത്യസ്ത വലുപ്പമാണ്. അതിൻ്റെ നീളവും വണ്ണവും ഒക്കെ വേറെയാണ്. പക്ഷേ ഓരോന്നും എനിക്ക് ഞാൻ മതി എന്ന് വിചാരിച്ച് വല്ലതും ചെയ്യാൻ ശ്രമിച്ചാൽ ഒന്നിനും സാധ്യമല്ല. വേറിട്ട വലുപ്പവും രീതിയും ഒക്കെയാണ് എങ്കിലും എല്ലാവരും ഒന്നിച്ചു നിൽക്കുമ്പോൾ എന്തും പിടിക്കാനും എന്തും നേടിയെടുക്കാനുമുള്ള കരുത്ത് മനുഷ്യൻ്റെ കയ്യിലുണ്ട്. ഇതുപോലെ ചെറുതോ വലുതോ വ്യത്യസ്ത വർണ്ണങ്ങളിലോ ഭാഷകളിലോ വ്യത്യസ്ത കഴിവുകളിലോ ഒക്കെയുള്ളവരാണ് എങ്കിലും ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് മനുഷ്യത്വത്തിൻ്റെ ഉന്നതമായ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കുക, നന്മ പ്രാപിക്കാൻ സാധിക്കുക എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. വലിയ ആശയമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു വചനം സൂചിപ്പിക്കുന്നത്, ലാ യഷ്കുറുല്ലാഹ മൻ ലാ യഷ്കുറുന്നാസ്. ജനങ്ങളോട് പരസ്പരം നന്ദി ഭാവം കാണിക്കാത്ത ഒരുത്തൻ സൃഷ്ടാവായ നാഥനോട് നന്ദി കാട്ടുകയില്ല. നന്ദിയില്ലാത്തവനായി തീരുമ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹം അവന് ലഭിക്കാതിരിക്കും. അത് കടുത്ത പരീക്ഷണമായി താങ്ങാനാവാത്ത അവസ്ഥയിലേക്ക് അവനെത്തും. വിശുദ്ധ ഖുർആനിൽ സൂറത്ത് സബയിലെ ഒരു വചനമുണ്ട്. വലിയ അനുഗ്രഹങ്ങൾ നൽകി വിശുദ്ധ ഖുർആൻ അള്ളാഹു അവരെ ക്ഷണിക്കുകയാണ്. കുലൂ മിൻ റിസ്ഖി റബ്ബിക്കും വഷ്കുറൂ ലഹു ബൽദത്തുൻ തയ്യിബത്തുൻ വറബ്ബുൻ ഗഫൂർ. നിങ്ങൾ യഥേഷ്ടം തിന്നുകയും കുടിക്കുകയും സന്തോഷിക്കുകയും ചെയ്തു കൊള്ളുക. അനുഗ്രഹീതമായ രാജ്യം, എല്ലാം മാപ്പാക്കി തരുന്ന സൃഷ്ടാവായ തമ്പുരാൻ. അങ്ങനെ അവരുടെ ഇടതുഭാഗത്തും വലതുഭാഗത്തും വിഭവങ്ങൾ നിറഞ്ഞ യഥേഷ്ടം ആസ്വദിക്കാൻ പറ്റിയ തോട്ടങ്ങളും അരുവികളും. അവിടെ അവരോട് പറഞ്ഞു, നിങ്ങൾ നന്ദിയുള്ളവരായി അത് ആസ്വദിക്കുക. പക്ഷേ അവർ നന്ദി കെട്ടവരായി, അനുഗ്രഹങ്ങളെ മറന്നു, നന്ദി കെട്ടവരായി അതിൽ ധൂർത്തും തോന്നിവാസവും കാണിച്ചു. അപ്പോൾ പെട്ടെന്നതാ ഒരു പ്രളയവും ഉരുൾപൊട്ടലും ഉണ്ടായിട്ട് എല്ലാം നശിപ്പിച്ചു കളഞ്ഞ അവസ്ഥ വിശുദ്ധ ഖുർആൻ എടുത്തു പറയുന്നു. പാഠമായിട്ടാണ് അനുഗ്രഹങ്ങളെ പിന്നെയും പിന്നെയും അതിനെ നിലനിർത്തുകയും വീണ്ടും അതിനെ ലഭിക്കാൻ വേണ്ടിയുള്ള അവസരം ആ മഹാഭാഗ്യമുണ്ടാവുകയും ചെയ്യണമെങ്കിൽ നന്ദിയുള്ളവരാവണം. അത് തന്നെ റബ്ബുക്കും ലഇൻ ശകർത്തും ലഅസീദന്നക്കും. നിങ്ങൾ നന്ദിയുള്ളവരാണെങ്കിൽ നിങ്ങൾക്കിനിയും ധാരാളം നാം അനുഗ്രഹങ്ങൾ നൽകുന്നതാണ് എന്ന വിശുദ്ധ ഖുർആനിന്റെ വചനവും ഓർക്കേണ്ടതാണ്.
പരസ്പരം ഉപകാരങ്ങൾക്ക് പ്രത്യുപകാരവും നന്ദിയും എന്നത് വലിയ മാനുഷികമായ ഉന്നതമായ സ്വഭാവത്തിന്റെ അടയാളമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്, വല്ലവനും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സഹായം, ഒരു ഒത്താശ ചെയ്താൽ നിങ്ങൾ അതിന് പകരം നൽകണം. പകരം നൽകാനൊന്നും സാധിക്കുന്നില്ല എങ്കിൽ അത് നൽകിയ ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ജസാക്കല്ലാ എന്നെങ്കിലും പറയാൻ സാധിക്കണം. ഹത്താ തറു അന്നക്കും ഖദ് കാഫഅതുമൂ. പ്രാർത്ഥന കൊണ്ടും നന്ദി ബോധം കൊണ്ടും പകരം നൽകിയിരിക്കുന്നു, പ്രത്യുപകാരം ചെയ്തിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് ബോധ്യമാവുന്ന അത്രയും നിങ്ങൾ പ്രാർത്ഥനയും മനസ്സിലുള്ള ബഹുമാനവും കാണിക്കണം. ഈ നാട് എല്ലാം തുറന്നു വെച്ച് എല്ലാം വാരിക്കോരി തന്നുകൊണ്ട് എല്ലാ ലോകത്തെ മുഴുവൻ സഹായിക്കുന്ന ഈ നാട്, ഈ നാട്ടിന്റെ അടിത്തറയും ഭദ്രതയും സുരക്ഷിതത്വവും സമാധാനവും എല്ലാം എന്നെന്നും നിലനിൽക്കണം. അത് ലോകത്തിന്റെ മുഴുവൻ നന്മയും നേട്ടവുമായി തീരും. അനേകം ആയിരം ആയിരക്കണക്കിന് പാവങ്ങൾ കുടുംബം പുലർത്തുന്നതും ആഹാരം കഴിക്കുന്നതും വിദ്യാഭ്യാസം നടത്തുന്നതും ചികിത്സകൾ നടത്തുന്നതും ജീവിതത്തിൽ അത്യാവശ്യമായ എല്ലാ കാര്യങ്ങളും ലോകത്തെവിടെയും ഈ നാട്ടിന്റെ രാഷ്ട്രപിതാവായ മഹാനായ സുമുവ് Sheikh Zayed bin Sultan Al Nahyan റഹ്മത്തുള്ളാഹി അലൈഹി, ഷെയ്ഖ് റാഷിദ് പോലെയുള്ള ഷെയ്ഖുമാരുടെയൊക്കെ പേരിൽ ആണ് അവിടെയൊക്കെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നത്, സ്ഥാപനങ്ങൾ നിലനിൽക്കുന്നത്. അതൊക്കെയും ഈ നാട്ടിന്റെ ഭദ്രതയും അടിത്തറയും ഈ നാട്ടിന്റെ സമ്പന്നതയും നിലനിൽക്കുമ്പോഴാണ് അത് ഇന്ന് വരെ നിലനിൽക്കുന്നത്. നന്ദിയുടെ, ശുക്റിന്റെ, ഒരുമയുടെ സ്വഭാവം കൊണ്ടാണ് അത് നിലനിൽക്കാൻ. ഛിദ്രതകളില്ലാതെ, പൊള്ളലും വീഴ്ചകളുമില്ലാത്ത രീതിയിൽ അത് നിലനിൽക്കാൻ സാധിക്കണം. അതിന് എന്ത് തന്നെ ആയാലും ഞാൻ വിദേശിയാണ്, എനിക്കിവിടെ ഒരു ബാധ്യതയുമില്ല എന്ന അർത്ഥത്തിലല്ല. ഇവിടുത്തെ എല്ലാ നന്മയോടും എല്ലാ നേട്ടങ്ങളോടും ഉത്തരവാദിത്തവും ബാധ്യതയുമുള്ള നിലപാടിൽ തന്നെയായിരിക്കണം വിദേശികളും ഉണ്ടാകേണ്ടത്. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പല നാടുകൾ താണ്ടി ഹിജറ, നീണ്ട ഹിജറ നടത്തിയിട്ടാണ് മക്കയിലെത്തുന്നത്. എത്തിയ ഉടനെയുള്ള പ്രാർത്ഥന റബ്ബി ജിഅൽ ഹാദാ ബലദൻ ആമിന. രണ്ട് തവണയാണ് അത് ആവർത്തിച്ച് ഖുർആൻ പറയുന്നത്. ഈ നാടിനെ നിർഭയമായ, സുരക്ഷിതമായ, മനുഷ്യർക്കും മറ്റ് ജീവജാലങ്ങൾക്കും എല്ലാവർക്കും ജീവിക്കാൻ പറ്റിയ ഒരു ഇടമാക്കി തരണമേ എന്ന്. സമാധാനവും സുരക്ഷിതത്വവും ഉണ്ടാവണം. അതിനൊക്കെയും പരസ്പരമുള്ള സഹകരണത്തിന്റെയും ഐക്യത്തിന്റെയും അടിത്തറയിൽ നിൽക്കാൻ സാധിക്കണം. നിയമങ്ങളെ പാലിക്കുക, ഭരണാധികാരികളെ അനുസരിക്കുക, അത് ഇസ്ലാമിന്റെ ഭാഗമാണ്, ഖുർആനിന്റെ കൽപ്പനയാണ്. യാ അയ്യുഹല്ലദീന ആമനു അത്തിഉല്ലാഹ വ റസൂല വ ഉലിൽ അംരി മിൻകും. നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുക, പ്രവാചകരെ അനുസരിക്കുക, നിങ്ങളുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തു നടത്തിത്തരുന്ന ഭരണാധികാരികളെ, അധികാരികളെ, നേതൃസ്ഥാനങ്ങളിലുള്ളവരെല്ലാം നിങ്ങൾ അനുസരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിന്റെ അടിത്തറയായ അച്ചടക്കത്തിന്റെയും അനുസരണത്തിന്റെയും സന്ദേശം അത് ജീവിതത്തിൽ ഉൾക്കൊള്ളുന്ന, പ്രാവർത്തികമാക്കുന്ന അവന്റെ ഇഷ്ടദാസന്മാരായി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ നാട്ടിലെ ഭരണാധികാരികൾ, ഈ നാട്ടിന്റെ എല്ലാ നന്മയുടെയും തുടക്കവും നേതൃത്വം നൽകി മൺമറഞ്ഞു പോയ അതിന്റെ സ്ഥാപക നേതാക്കൾ, അധികാരികൾ എല്ലാവർക്കും റഹ്മാനായ തമ്പുരാൻ അനുഗ്രഹം നൽകുമാറാവട്ടെ. വഹ്ഫലുല്ലാഹുമ്മ ഖുവ്വാത്തിനൽ മുസല്ലഹ അല്ലദീന യസ്തഫൂന ലിദ്ദിഫാഇ അൻ വതനിഹിം. അല്ലാഹുമ്മ അർഹമൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم اجعل التوفيق رفقهم والسداد دربهم واجمع القلوب دوما على حبهم يا رب العالمين. اللهم إن قصرت دعواتنا عن الوفاء بحقهم فأنت يا كريم أولى بحسن ثوابهم وجميل مكافأتهم. اللهم احفظ رئيس الدولة الشيخ محمد بن زايد. اللهم آته من فيض ربك برك وعليم جودك ووافر نعمك وجزيل عطائك يا رب العالمين. اللهم وفقه ونوابه وإخوانه حكام الإمارات وولي عهده الأمين لما تحب وترضى. اللهم ارحم شيخ زايد، اللهم ارحم شيخ راشد، اللهم ارحم شيخ خليفة بن زايد والقادة المؤسسين وادخلهم بفضلك فسيح جناتك يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، اذكروا الله يذكركم واشكروه على نعمه يزدكم وأقم الصلاة.